Welcome back to Badu's media. ഇന്ന് നമുക്ക് ചോളം പുഴുങ്ങിയെടുക്കാം കേട്ടോ. നല്ലൊരു സ്വീറ്റി ഫുഡാണ്, ഹെൽത്തിയുമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ അതിൻ്റെ കവറുകൾ ഫുള്ളും തൊലിച്ചെടുത്തിട്ടുണ്ട്. അതായത് അതിൻ്റെ തോലുകൾ ഫുള്ളായിട്ട് തൊലിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കർ എടുത്തിട്ട് ഈ കുക്കറിൽ ഇത് ഒന്നങ്ങനെ കൊള്ളുമോ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മുറിച്ച് കഴിഞ്ഞാൽ ആ തല ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കുക്കറിലിത് ഇട്ടിട്ട് പുഴുങ്ങിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിതാ രണ്ടിൻ്റെയും തോല് പൊളിച്ചെടുക്കുകയാണ്. ഇതൊരു നല്ലൊരു ഹെൽത്തിയാണ് കേട്ടോ. നമ്മളെ ക്യാൻസറിനും ഒക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നൊരു ഹെൽത്തി ഫുഡാണ്. രണ്ടും ഞാനതാ ഒരു കുക്കറിലേക്ക് ഇട്ടിട്ട് പിന്നെ അതിന് മുന്നേ ഞാൻ മക്കൾക്ക് മുറിച്ചിട്ട് പുഴുങ്ങാന്ന് വിചാരിച്ചിട്ട് മുറിച്ച് വെച്ചിരുന്നു കേട്ടോ. അതും കൂടി ഞാനതിൻ്റെ സൈഡിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്കിതൊന്ന് പുഴുങ്ങിയെടുക്കാം കേട്ടോ. പുഴുങ്ങിയെടുത്തതിന് ശേഷം നമുക്കത് ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നമുക്ക് ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ എവിടെ പോയാലും ആളുകൾ വാങ്ങി കഴിക്കാറുണ്ട്. ഇങ്ങനത്തെയൊക്കെ കഴിക്കാൻ എല്ലാവർക്കും അധികം ഇഷ്ടമുണ്ടാവും. അതുപോലെ തന്നെ ഇവിടെ മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നും പറയുന്നത് പോലെ തന്നെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും നിങ്ങൾ മറക്കണ്ട കേട്ടോ. അപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുത്തതിന് ശേഷം നമുക്കിതാ ഒരു പാത്രത്തിലേക്ക് കുറച്ച് മുളക് പൊടി, ഉപ്പ് ഇവ ഇട്ട് കൊടുത്തിട്ട് ഒരു ചെറുനാരങ്ങ നടു മുറിച്ചെടുത്തിട്ട് അതിൻ്റെ ഒരു മുറി ഞാനതിൽ ഉറ്റിച്ചും കൊടുത്ത് ഒരു മുറി കൊണ്ട് ഞാൻ ആ ഒരു പുഴുങ്ങിയെടുത്ത കമ്പത്തിനെ ഒന്നിങ്ങനെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ മക്കൾക്ക് നല്ല ഇഷ്ടമായിരിക്കും. അല്ലെങ്കിൽ മക്കൾക്ക് ഇത് ഇഷ്ടം തന്നെ ആയിരിക്കും. കഴിക്കാത്തവർ കുറവാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ തന്നെ ഞാൻ ആ നാരങ്ങയൊക്കെ ഒന്ന് പീഞ്ഞ് പിഴിഞ്ഞ് എടുത്തതിന് ശേഷം ഇതാ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം നമുക്ക് വേവിച്ചെടുത്ത കമ്പത്തിലേക്ക് അത് തേച്ച് പിടിപ്പിക്കാം. ചൂടോടെ തന്നെ കഴിക്കണം കേട്ടോ, അപ്പോഴാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുക. ചൂടോടെ തന്നെ അതിൻ്റെ മേലെ ഇത് തേച്ച് പിടിപ്പിക്കും വേണം കേട്ടോ. ഭയങ്കര ചൂടാണ്, കൈ പൊള്ളി. അപ്പം ഞാനത് അവിടെ വെച്ചു. പിന്നെ ഞാൻ ഒരു പ്ലേറ്റിലേക്ക് ഇതാ എടുത്തിട്ട് ഇതുപോലെ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇത് മധുരമുള്ള കമ്പാണ് കേട്ടോ. കമ്പം എന്നും പറയും, ചോളെന്നും പറയും, ഒക്കെ പറയും. നമ്മൾ ഇവിടെ പറയും കമ്പെന്ന്. അങ്ങനെ ഇതാ ഞാൻ അതിന്മേലൊക്കെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. മക്കൾ വരുമ്പോഴത്തേനൊക്കെ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. മക്കൾ വന്നാൽ അവർക്കിത് ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
അങ്ങനെ അതുവരെ ഞാൻ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് വെക്കാം. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി. മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു നല്ലൊരു ഹെൽത്തിയാണ്, ഹെൽത്തി സ്വീറ്റി കമ്പാണ്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.